ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രക്ഷോഭത്തിലേക്ക്. ഫെബ്രുവരി പതിമൂന്നാം തീയതി കേരളത്തിലെ എല്ലാ കടകളും അടച്ച് ഹർത്താൽ ആചരിക്കുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara നിയോജകമണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി പറഞ്ഞു.
പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഫെബ്രുവരി പതിമൂന്നാം തീയതി കേരളത്തിലെ എല്ലാ കടകളും അടച്ച് ഹർത്താൽ ആചരിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara നിയോജക മണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി പറഞ്ഞു. ചെറിയ കടകളിൽ പോലും ശൗചാലയം ഉണ്ടാകണമെന്നും നാട്ടുകാർ കൊണ്ടുവരുന്ന വേസ്റ്റുകൾ ഇടുവാനുള്ള മൂന്ന് ബോക്സുകളും കടയിൽ വെക്കണമെന്നും വിവിധ ആവശ്യങ്ങൾ അധികൃതർ അറിയിച്ചതിനെ തുടർന്നാണ് ജനുവരി ഇരുപത്തിയൊൻപതാം തീയതി കാസർഗോഡ് നിന്നും തുടങ്ങി ഫെബ്രുവരി പതിമൂന്നാം തീയതി തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന പ്രക്ഷോഭ ജാഥയ്ക്ക് തങ്ങൾ തുടക്കം കുറിക്കുന്നതെന്ന് ദേശമംഗലത്ത് വ്യാപാരികൾക്കു വേണ്ടിയുള്ള പഠന ക്ലാസും പ്രവർത്തന മികവിന് സ്നേഹോപഹാര സമർപ്പണവും യൂണിറ്റ് ഓഫീസിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെയായിരുന്നു കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara നിയോജക മണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി പറഞ്ഞത്.
ഇവിടെ ഇട്ടിട്ട് പൊക്കോളൂ പറഞ്ഞിട്ട് ഇത് കൊണ്ടുപോകാൻ നമ്മൾ പൈസ കൊടുക്കണം. അപ്പോൾ അതാണ് പറഞ്ഞത്, അത് വളരെ സങ്കീർണമാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മളിപ്പോൾ ഇരുന്നൂറ് അംഗങ്ങളുള്ള യൂണിറ്റ് ആണെങ്കിൽ ഒരു മുന്നൂറ് ആളുകളുടെ, നമ്മുടെ കുടുംബക്കാരെ എല്ലാവരെയും അടക്കം മുന്നൂറ് ആളുകളുടെ ഒപ്പിട്ടിട്ട് ഒരു നിവേദനം ഒരു യൂണിറ്റിൽ നിന്ന് ഒരു മുന്നൂറ് ആളുടെ ഒപ്പ് വേണം, പേരും അഡ്രസ്സും ഫോൺ നമ്പറും.
യൂണിറ്റ് പ്രസിഡന്റ് ജി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി chelakkara നിയോജക മണ്ഡലം കൺവീനർ കെ എം മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ഏകോപന സമിതി chelakkara നിയോജക മണ്ഡലം youth wing chairman Zubair Vazhalippadam, treasurer P Nandakumar, vice പ്രസിഡന്റുമാരായ ടി എം മുസ്തഫ, അബ്ദുറഹ്മാൻ, കൃഷ്ണകുമാർ, മിനിത തുടങ്ങിയവർ സംസാരിച്ചു. Unit secretary P A M Ashraf, joint secretary C H Mustafa, പ്രവർത്തന മികവ് ലഭിച്ച വ്യാപാരികളായ സുരേഷ് ബാബു ടി വൈ, അഷറഫ് എന്നിവരെ പൊന്നാടയും മെമന്റോയും നൽകി ആദരിച്ചു. V C V news, Cheruthuruthy.